ഞാൻ ഒരുപാട് കാലം തിരഞ്ഞ് നടന്ന ഒരു സാധനം കേട്ടോ ഇപ്പം എന്റെ കയ്യിലുള്ളത്. വേറെ ഒന്നല്ല, ഈ ഫൈറ്ററിന്റെ ഈ ഫിഷ് ഉണ്ടല്ലോ, ഈ ബ്ലൂ കളറിലുള്ളത്. നമ്മൾ കുറേ കുറേ കാലമായി ഇത് തപ്പി തിരഞ്ഞ് നടക്കണം, പക്ഷേ എവിടെ നിന്നും കിട്ടിയിട്ടുണ്ട്. ഫൈനലി നമ്മൾ കോഴിക്കോട് നിന്ന് തിരിച്ച് വരുന്ന വഴിക്കാട്ടത് കിട്ടിയിട്ടുണ്ടായിന്. അങ്ങനെ ഇതിനെ കൊടുന്ന് പെരയിൽ വെച്ച്, ആ കവർ തന്നെ പെരയിൽ വെച്ചിട്ട് നമ്മളൊരു ഓൾറെഡി ആദ്യം ഒരു ഫൈറ്റർ ഉണ്ടായി, അത് ചത്തു പോയപ്പോൾ അതിന്റെ ബോട്ടിലുണ്ടല്ലോ, അത് ഞാൻ അവിടെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിനി. സോ അതൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടാണ് ഇതിനെ അതിൽ ഇടാൻ പോണത്. എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കണം, കാരണം എനിക്ക് ഒന്നാമത് ഫിഷസിനൊക്കെ, അതായത് മീനുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒന്നാമത് ഈ ഫൈറ്റർ ആകുമ്പോൾ എനിക്ക് കാണാനും ഭയങ്കര രസമാണ്. റൂമിലൊക്കെ വെക്കുമ്പോൾ രാവിലെ എണീറ്റിട്ട് അതിനെ നോക്കുമ്പോൾ കിട്ടുന്നൊരു റിലാക്സേഷൻ, മൈൻഡ് റീഫ്രഷിങ്, ഇതൊക്കെ ഞാൻ പറയല്. കാരണം എനിക്ക് അത്രത്തോളം ഇഷ്ടമാട്ടോ അതിനെ. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഓരോ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്യാന്നുള്ളൊരു നിർബന്ധത്തിലേന്. അങ്ങനെ ഫൈനലി അതിന്റെ മറ്റേ കെട്ടിയ കവർ അയക്കാൻ നോക്കിയപ്പോൾ അത് കിട്ടുന്നുണ്ടായില്ല. കുറേ ഞാൻ കഷ്ടപ്പെട്ട് ലാസ്റ്റാണ് കിട്ടിയിട്ടുണ്ടായിന്. പിന്നെ നമ്മളെ മീനിനെ നമ്മൾ നേരെ ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ടായിട്ട് ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെ ഉണ്ടായിന്.
തീരാത്ത രൂപത്താൽ സൂറത്തായി നീതിലേ.
ഇണകുഴിയേ തണലായരികെ അണയും ഇടവഴിയേ ഋതുവായി നദി.